നമസ്കാരം, ഞാൻ ASHOK NARAYAN. നമ്മുടെ ജ്യോതിർഗമയ എന്നുള്ള പരിശീലനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇത് ഒരു സുഹൃത്ത് സംഭാഷണമായിട്ട് മാത്രം കരുതിയാൽ മതി. കാരണം വലിയ മുന്നൊരുക്കങ്ങളോ തയ്യാറെടുപ്പുകളോ ഒന്നുമില്ല. ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി പെട്ടെന്ന് ക്യാമറ എടുത്തു വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. അതായത് ജ്യോതിർഗമയ എന്ന് പറയുന്നത് ശരിക്കും ഒരു law of attraction training ആണ്. നേരിട്ടുള്ള 2 ദിവസത്തെ ഒരു law of attraction പരിശീലന പരിപാടിയാണ് ജ്യോതിർഗമയ. അപ്പോൾ സ്വാഭാവികമായിട്ടുമൊരു സംശയം തോന്നിയേക്കാം, എന്താണ് ഈ പേര്, എന്താണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പേര് ജ്യോതിർഗമയ, വെളിച്ചത്തിലേക്ക്, പ്രകാശത്തിലേക്ക്. സാധാരണഗതിയിലുള്ള ഒരു law of attraction പരിശീലനത്തിൽ നിന്ന് എന്താണ് ഇതിന് വ്യത്യാസം? ഈ ഒരു പരിശീലനത്തിന് ധാരാളം വ്യത്യാസങ്ങളുണ്ട്. കാരണം law of attraction പരിശീലനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമെല്ലാം ധാരാളം പേര് നടത്തുന്നുണ്ട്. അതിൽ തന്നെ മെജോറിറ്റിയും കണക്കാക്കുന്നത് സാമ്പത്തിക ലാഭം പെട്ടെന്ന് സംഭവിക്കാനുള്ള എന്തൊക്കെയോ എളുപ്പമാർഗങ്ങളാണ്, സൂത്രപ്പണികളാണ്. അതിനുവേണ്ട ടെക്നിക്കുകളും ട്രിക്കുകളും ഒക്കെ ചേർത്തിട്ടുള്ള ചില മോഡ്യൂളുകളായിരിക്കും. ഞാൻ അതിനൊന്നും കുറ്റം പറയുന്നില്ല, അതെല്ലാം ഒരു ഭാഗത്ത് നടക്കട്ടെ. പക്ഷേ ജ്യോതിർഗമയ അങ്ങനെയല്ല. ഈ ഒരു 2 ദിവസത്തെ പരിശീലനത്തിലൂടെ ഒരു വ്യക്തിയിലെ ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവും സാമ്പത്തികവുമായ സമഗ്രമായിട്ടുള്ള ഒരു പരിവർത്തനമാണ് ലക്ഷ്യമിടുന്നത്. അതായത് നിങ്ങൾക്കറിയാം, law of അട്രാക്ഷനെ കുറിച്ച് ഒരു സാമാന്യ ധാരണയുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം, മനസ്സിനെ, ചിന്തകളെ ക്രമീകരിക്കുന്നതിലൂടെ ധാരാളം പരിവർത്തനങ്ങൾ സംഭവിപ്പിക്കാം എന്നുള്ളത്. എന്നാൽ അതിൽ നിന്നും ഒരല്പം കൂടി വ്യത്യസ്തമായിട്ട് കർമ്മ നിയമങ്ങൾ, അതായത് കർമ്മ എന്ന് പറയുന്ന ആ ഒരു മേഖല, അതിൽ നമ്മുടെ പൂർവജന്മ കർമ്മഫലങ്ങൾ വരും. അതുപോലെ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വാക്കുകൾ കൊണ്ടോ ചിന്തകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒക്കെ ചെയ്തിരിക്കുന്ന ചില കർമ്മങ്ങൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പരിഹാരം എന്താണ്? ചിലതിനെക്കുറിച്ചെല്ലാം നമുക്ക് അറിയുന്ന പോലും ഉണ്ടാവില്ല, അല്ലേ? അറിയാതെ തന്നെ സംഭവിച്ചു പോയതുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ എല്ലാം പരിഹാരം എന്താണ്? ഒരുപക്ഷെ ജന്മജന്മാന്തരങ്ങളായിട്ട് തന്നെ നമ്മളെ വിടാതെ പിന്തുടരുന്ന ചില അസ്വസ്ഥതകളുണ്ടാകും. ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളായിരിക്കാം, ചിലപ്പോൾ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളായിരിക്കാം, വൈകാരികമോ സാമ്പത്തികമോ ഒക്കെ ആയിട്ടുള്ള അസ്വസ്ഥതകളായിരിക്കാം. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാമുണ്ട്, പക്ഷേ ബന്ധങ്ങളുടെ കാര്യത്തിൽ ആകെ അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം പരിഹരിക്കാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ എന്തെല്ലാം ചെയ്തിട്ടും ഈവൻ സാധാരണഗതിയിലുള്ള law of attraction പരിശീലനങ്ങളിൽ പങ്കെടുത്തിട്ട് പോലും നിങ്ങൾക്കതിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം സംഭവിക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ അത് കർമ്മയുമായിട്ട്, law of karma ബന്ധപ്പെട്ടതായിരിക്കാം. അതിനെ തിരിച്ചറിയേണ്ടതുണ്ട്, പരിഹരിക്കേണ്ടതുണ്ട്. അത് താരതമ്യേന കുറച്ച് സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്. പക്ഷെ അതിനെ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അത് നമ്മുടെ ഈ 2 ദിവസത്തെ ജ്യോതിർഗമയ എന്നുള്ള ഈ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള 2 ലൈവ് മെഡിറ്റേഷനുകൾ നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഒന്ന്, മനസ്സിന് അസാധാരണമായ വിധത്തിലുള്ള ശാന്തതയും സമാധാനവും ലഭിക്കും. മറ്റൊന്ന്, സാമ്പത്തികമായിട്ടുള്ള രൂപരേഖകളെ പുനഃക്രമീകരിക്കാൻ സാധിക്കും. അതിലൂടെ പുനഃക്രമീകരിക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ വളർച്ചയുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും കാരണം കൊണ്ട് തെറ്റായിട്ടുള്ള സാമ്പത്തിക രൂപരേഖയാണ് നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എങ്കിൽ അതിനെ തിരുത്തി എഴുതാൻ, അതിനെ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധത്തിൽ തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും ഒക്കെ വരുത്താൻ ഈ ജ്യോതിർഗമയ എന്നുള്ള ഈ 2 ദിവസത്തെ പരിശീലനത്തിലൂടെ തീർച്ചയായിട്ടും സാധിക്കും. അതിന് ഏറ്റവും അനുയോജ്യമായ വിധത്തിൽ വളരെ ആഴത്തിലുള്ള ലൈവ് മെഡിറ്റേഷൻസാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആത്മീയതയും നമ്മുടെ ഭൗതികതയും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വളരെ കൃത്യമായിട്ട് തന്നെ പറയാം. ആത്മീയതയും ഭൗതികതയും എന്ന് പറയുമ്പോൾ ഒരു നാണയത്തിൻ്റെ 2 വശങ്ങൾ പോലെയാണ്. ഭൗതികത മാത്രമായിട്ട് ഡെവലപ്പ് ചെയ്താൽ ഒരു പക്ഷേ അതിന് സമ്പൂർണ്ണമായിട്ടുള്ളൊരു നിലനിൽപ്പ് സംഭവിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ ആത്മീയമായിട്ടുള്ള ആ ഭാഗം കൂടി, ആത്മീയത കൂടി, അതിൽ കൂടി പരിവർത്തനം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പുരോഗതി ഒരു വ്യക്തിയിൽ സംഭവിക്കൂ. അപ്പോൾ ആത്മീയ പരിവർത്തനത്തിന് വേണ്ട ആത്മീയത എന്ന് പറയുമ്പോൾ മതപരമൊന്നുമല്ല കേട്ടോ, പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം, പ്രപഞ്ചബോധവുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം മതി. അതിലൂടെയെല്ലാം അത്ഭുതകരങ്ങളായിട്ടുള്ള വ്യത്യാസങ്ങൾ വ്യക്തികൾക്ക് സംഭവിക്കും. അപ്പോൾ ഇതെല്ലാം വളരെ ഗംഭീരമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രം, മനഃശാസ്ത്രം, അതുപോലെ ആകർഷണ നിയമം, ആത്മീയത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തിയിൽ സമഗ്രമായ പരിവർത്തനം സംഭവിക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുപോലെ കോർത്തിണക്കിക്കൊണ്ടുള്ള തികച്ചും ദൈവീകമായിട്ടുള്ള, തികച്ചും പ്രാപഞ്ചികമായിട്ടുള്ള ഒരു പരിശീലനം തന്നെയാണ് ഈ ജ്യോതിർഗമയ എന്നുള്ള 2 ദിവസത്തെ നേരിട്ടുള്ള പരിശീലനം. അപ്പോൾ അതിൽ പങ്കെടുത്തിരിക്കുന്ന വ്യക്തികളിൽ തന്നെ അസാധാരണവും അത്ഭുതകരവുമായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ ഇതിനോടകം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും ഈ വിധത്തിലൊരു അത്ഭുതകരമായിട്ടുള്ള മാറ്റം ജീവിതത്തിൽ സംഭവിക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പരിശീലനത്തിൽ പങ്കെടുക്കൂ. പിന്നെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു, ചില ദേവാലയങ്ങളിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല. ദൈവികമായിട്ടുള്ളൊരു വിളി വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അത്തരം ഇടങ്ങളിൽ നമ്മൾ എത്തിച്ചേരാൻ സാധിക്കൂ എന്ന് പറയാറില്ലേ. ശരിക്കും ഈ ഒരു പരിശീലനത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ജീവിതത്തിലൊരു മാറ്റത്തിനുള്ളൊരു സമയം നിങ്ങൾക്കായിട്ടുണ്ട് എങ്കിൽ മാത്രമേ ഈ ഒരു പരിശീലനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, കാണാനുള്ള ഒരു നിയോഗം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തന്നെ ഒരുപക്ഷെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു, മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാകാം. അപ്പോൾ എന്ത് തന്നെയായാലും ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതിനുള്ള ഒരുപാട് അവസരങ്ങളൊന്നും എല്ലാവർക്കും ലഭിച്ചുകൊള്ളണമെന്നില്ല. അവസരങ്ങൾ വളരെ യാദൃശ്ചികമായിട്ട് മാത്രമേ അല്ലെങ്കിൽ ഭാഗ്യവശാൽ മാത്രമേ നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടി വിളിക്കാറുള്ളൂ. നിങ്ങളുടെ അവസരം ഇതായിരിക്കാം. ജീവിതത്തിലെ മാറ്റം വരുന്നതിനുള്ള ഒരു സാഹചര്യം, ഒരു ദൈവം തന്നെ അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അവസരം ഇതാകാം. അങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു പ്രോഗ്രാമിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക, ഉറപ്പായിട്ടും പങ്കെടുക്കുക. നിങ്ങളുടെ സൗകര്യാർത്ഥം വ്യത്യസ്തങ്ങളായിട്ടുള്ള ജില്ലകളിൽ ഈ പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വേണ്ടി ഈ കാണുന്ന നമ്പറുകളിലൊന്ന് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. അതുപോലെ സമാന മനസ്കരായിട്ടുള്ള വ്യക്തികളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഭാഗം ഒന്ന് പൂർത്തീകരിച്ചേക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ദൈവിക സാന്നിധ്യമുള്ള, ഈശ്വര സാന്നിധ്യമുള്ള, പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു പ്രോഗ്രാം ഹാളിൽ നമുക്കൊരുമിച്ച് ചെലവഴിക്കാം, കണ്ടുമുട്ടാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.